ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഈ ഇടയ്ക്ക് കുറേ കമൻറ്റ്സ് കണ്ടിരുന്നു. ഈ ഇടയ്ക്കെന്നല്ല, കുറച്ച് മുന്നേ തൊട്ട് ഞാൻ ഈ കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഇതേ ചോദിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. നോക്കൂ നോക്കൂ, ഫുൾ കമൻറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് തന്നെ, ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ. അതിൻ്റെ മുന്നേ ഞാൻ ഓൾറെഡി ബ്രൗൺ ലിപ്സ്റ്റിക് ഷെയ്ഡ്സിൻ്റെ കളേഴ്സ് മാത്രമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഫുൾ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഫുൾ ലിപ്സ്റ്റിക് ഷെയ്ഡ് കാണിക്കാം. അതായത് ഞാൻ ബ്രൗൺ നേരത്തെ കാണിച്ച ബ്രൗൺ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്നും പിന്നെയും കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഷെയ്ഡ് ഓൾസോ ആ ബ്രൗണിലുള്ളതാണ്. ബ്രൗൺ ആണെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടം, ബ്രൗൺ ന്യൂഡ് കളേഴ്സ്, ബ്രൗണിലെ ന്യൂഡ് കളേഴ്സൊക്കെ അങ്ങനെ. അല്ലാണ്ട് ഇപ്പോൾ ഞാനും ചിക്കും യൂസ് ചെയ്യുന്ന ഷെയ്ഡ് ഉണ്ടാവില്ലേ, ആ ഷെയ്ഡൊക്കെ ഞാൻ കാണിക്കാം. കുറേ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇപ്പം എൻ്റെ അടുത്തുള്ളത്. ഞാനങ്ങനെ വാങ്ങുന്ന മാതിരി. ആൻഡ് അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റ്സും ഞാൻ പറഞ്ഞുതരാം. ചിലതിൻ്റെ ബ്രാൻഡ് എനിക്കറിയില്ല കേട്ടോ, ചിലതിൻ്റെ ബോക്സിലായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഭയങ്കര പൈസ ആയിരിക്കില്ല അതിന്, അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, അതിൻ്റെ എൻ്റെ അടുത്തില്ല. ഓക്കെ, അപ്പം ഞാൻ കാണിക്കാം. And here we go. Okay, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വന്നിട്ടുള്ളത് മാർസിൻ്റെ ഖുബ്സൂരത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഓൾറെഡി ഞാൻ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വിചാരിച്ചു. മെറിറ്റ്സ് പറയാണ്ട് കുറേ ഉണ്ട്. ഭയങ്കര ക്രീമിയാണ്, ഭയങ്കര ക്രീമി ആയിട്ടുള്ളതാണ്. ഞാൻ ലിപ്പിലിട്ട് കഴിഞ്ഞാൽ അത് മാറ്റായിട്ടിരിക്കും കുറേ നേരം, ലോങ് ലാസ്റ്റ് ചെയ്യും. നല്ല ലിപ്സ്റ്റിക്കാണിത്. ആൻഡ് ഡീമെറിറ്റ്സ് ആയിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. ചിലപ്പോൾ കുറച്ചും കൂടി ഡസ്കി സ്കിൻ ടോണൊക്കെ ചേരില്ല കേട്ടോ. ഇത് കുറച്ച് നമ്മൾ ഇടുമ്പോൾ വേറൊരു ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ സെക്കൻഡായി വരുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിനി കോസ്മെറ്റിക്സിൻ്റെ ഷെയ്ഡ് നമ്പർ 3 ആണ്. Colour perfection lipstick with vitamin E ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ, 4.5 ഗ്രാം ആണ് നമുക്കുള്ളത്. ഈ ലിപ്സ്റ്റിക്കാണ്. ആൻഡ് ഇതിൻ്റെ മെറിറ്റ് പറയണമെന്നുണ്ടെങ്കിൽ നൈസ്, എന്താ പറയുക, നൈസ് നല്ല ക്രീമിയാണ് ടെക്സ്ചർ. ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഡീമെറിറ്റ്. കുറേ നേരം നിൽക്കില്ല, ഇത്തിരി നേരം നിൽക്കുള്ളൂ, പോകും. പിന്നെ നമ്മൾ റീഅപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. മാക്കിൻ്റെ ഈ ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ മാറ്റ് വെൽവെറ്റ് ടെഡി ആണ്. മെറിറ്റ്സ് പറയണം എന്നുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. Then നല്ല ഒരു ഇടുമ്പോൾ തന്നെ നമുക്ക് ക്രീമി ടെക്സ്ചറാണ് ഇതിന്. പിന്നെ അങ്ങനെ പെട്ടെന്ന് വാഷ് ഔട്ടായി പോവും. ചിലർക്ക് വാഷ് ഔട്ടായി നിൽക്കണ മാതിരി നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ ഒരു ഡീമെറിറ്റ്സ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ഷെയ്ഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സുഡിയോന്ന് വാങ്ങിയ ലിപ്സ്റ്റിക്കാണ്. നിങ്ങൾ എന്നോട് എല്ലാവരും ക്ഷമിക്കണം, കാരണം ഇതിൻ്റെ എന്താ പറയുക പേരും കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണുന്നില്ല, ഏതാ ഷെയ്ഡൊന്നും കാണുന്നില്ല. നിങ്ങൾ പോയത് തന്നെ കിട്ടും, ഫസ്റ്റ് തന്നെ ഇരിക്കുന്നുണ്ടാവും. ആൻഡ് ഫസ്റ്റ് തിങ് മെറിറ്റ്സ് പറയണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ലിപ്സ്റ്റിക് ആയിട്ടെന്നേ അറിയില്ല. ആൻഡ് ഇതിൻ്റെ ഡീമെറിറ്റ് പറയണമെന്നുണ്ടെങ്കിൽ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണോ ചോദിച്ചാൽ ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ, അത്ര ലോങ് ലാസ്റ്റിംഗ് അല്ല. എന്നാലും നിൽക്കും, എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച രീതിക്ക് ലോങ് ലാസ്റ്റിംഗ് അല്ല. പിന്നെ ചിലവർക്ക് എനിക്ക് ഇടുമ്പോൾ, അതായത് എനിക്കിടുന്ന സമയത്ത് എനിക്കിങ്ങനെ ചില സ്ഥലത്ത് ഇങ്ങനെ വിണ്ട് കീറി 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 ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ ആയിരിക്കില്ലേ, അങ്ങനെ മാതിരി തോന്നാറുണ്ട് എനിക്കാണ്. പക്ഷെ ചിക്കുവിന് നേരെ മറിച്ച് അതുണ്ടായിരുന്നില്ല.
നെക്സ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് മാർസിന്റെ ലിപ് ക്രയോണ്. മാർസിന്റെ എല്ലാ ഷെയ്ഡും റിവ്യൂവും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള റിവ്യൂസ് അതിനകത്തുണ്ട്. നിങ്ങൾ കണ്ടില്ലേ പോയി കാണുക. പക്ഷേ ഞാൻ ഒന്നും കൂടി ഇതിനകത്ത് പറയാം. ഇതേതാ ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർസിന്റെ ലിപ് ക്രയോൺ ബോസ് ലേഡി ഷെയ്ഡാണ്. Very beautiful shade. മെറിറ്റ്സും ഡിമെറിറ്റ്സ് പറയാനൊന്നുമില്ല. മെറിറ്റ്സ് മാത്രമേ എനിക്ക് ഡിമെറിറ്റ്സ് പറയാനില്ല. ഓക്കെ, മെറിറ്റ്സ് പറയാനാണെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, ഭയങ്കര ക്രീമിയാണ്, നല്ലൊരു ഷെയ്ഡാണ്. പിന്നെ ന്യൂഡ് കളർ, അത് വേണമെങ്കിൽ ഡിമെറിറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. ചിലവർക്ക് ചേരും, ചിലവർക്ക് ചേരില്ല, അങ്ങനെ. നെക്സ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ ഉള്ളത് മാർസിന്റെ, എഗെയിൻ മാർസിന്റെ ലിപ്സ്റ്റിക്കാണ്. I am dramatic. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വേണമെങ്കിൽ കാണിക്കാം. ദേ ഈ വീഡിയോയിൽ എനിക്ക് അത്രയും എന്താ പറയുക, നല്ല രസമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. മെറിറ്റ്സ് മാത്രമേ ഉള്ളൂ, ഡിമെറിറ്റ്സ് ഒന്നുമില്ല അതിനകത്ത്. സെയിം മാർസിന്റെ എല്ലാം ഒരേ രീതിയാണ്. നെക്സ്റ്റ് നമ്മുടെ ഷെയ്ഡ് എന്ന് വെച്ചാൽ lip crayon I am romantic എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. റൊമാൻറ്റിക് എന്ന് പറഞ്ഞ ഷെയ്ഡ് is very beautiful. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പിന്നെ നമുക്ക് മാർസ് ആണ് വരുന്നത്. I am cute എന്ന ഷെയ്ഡ്. ഇത് ഇട്ടുകഴിഞ്ഞാൽ very cute. Next is the shade, കുറേ ഉള്ളൊരു ഷെയ്ഡാണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല. ഇത് NYBന്റെ കുറേ ഷെയ്ഡിലുള്ളതാണ്. പക്ഷേ അതല്ല, NYB അല്ല, ഇത് വേറെയാണ്. എന്റെ എല്ലാ ഷെയ്ഡും ഞാൻ ഓരോന്നോരോന്ന് ഞാൻ കാണിക്കാൻ. പിന്നെ മെറിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ ഇതിങ്ങനെ പെയിൻറ്റ് തേച്ചമാരുള്ള ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, പെയിൻറ്റ് തേച്ചമാരുള്ള ലിപ്സ്റ്റിക്കാണ്. ഇതിന് ശരിക്കും 90 അല്ല, 98 അല്ല, 140 റുപ്പീസോ 148 റുപ്പീസോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഞാൻ വെച്ച് വാങ്ങിയപ്പോൾ നല്ലതായിരിക്കും. ഫസ്റ്റ് 2 ദിവസം എനിക്ക് എല്ലാം ഇഷ്ടം. പക്ഷേ ഇതൊരു പെയിൻറ്റ് അടിച്ച മാതിരി തന്നെയാണ് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ വരുന്ന ഈ ഡാസ്ലറിന്റെ ഈ ഷെയ്ഡാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ചിക്കുന് അടിപൊളിയായിട്ട് ചേരും, അടിപൊളിയായിട്ട് ചേരും. എനിക്ക് അത്ര രസമായിട്ട് തോന്നിയില്ല. എനിക്ക് ഈ ഡാർക്ക് കളേഴ്സൊക്കെ ഒരുവിധം എന്താ പറയുക, ബ്രൈറ്റ് കളേഴ്സൊക്കെ എനിക്കൊരുവിധം എനിക്കങ്ങനെ ചേരാത്ത മാതിരി തോന്നാറുണ്ട്. ആൻഡ് ഇത് ഡാസ്ലർ Z030 ആണ്. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇത് സൂപ്പർ ഷെയ്ഡ്. ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യുന്നൊരു ഷെയ്ഡാണത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നും കൂടി പറയുക. Okay, bye bye.